നമുക്ക് ഒത്തുപിടിച്ചാൽ എന്ന പാഠത്തിലെ കുഞ്ഞെഴുത്ത് നോക്കാം കേട്ടോ. വായിക്കാം വരയ്ക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വായിച്ചിട്ട് അതിനുശേഷം അതിൽ എന്തൊക്കെയാ തന്നിരിക്കുന്നത് അത് വരച്ചു ചേർക്കുക കേട്ടോ. അത് മഴ പെയ്തപ്പോൾ കാട് വീണ്ടും തളിർത്തു. മരങ്ങളിലും വള്ളികളിലും പച്ചപ്പ് നിറഞ്ഞു. കാട്ടരുവി മലകൾക്കിടയിലൂടെ പതഞ്ഞ് ഒഴുകി. ചെടികളായ ചെടികളെല്ലാം പൂത്തു. പക്ഷികൾ പാട്ടുപാടി. പൂമ്പാറ്റകളും തേനീച്ചകളും പൂക്കൾക്ക് ചുറ്റും നൃത്തം ചെയ്തു. അപ്പൊ ഇതാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെ വരയ്ക്കണം? ധാരാളം മരങ്ങൾ വരച്ചു കൊടുക്കുക, നടുവിലൂടെ ഒരു അരുവി പോകുന്നത് വരയ്ക്കുക. പിന്നെ എന്താണ്? കുറേ ചെടികളും ചെടികളിലെല്ലാം പൂക്കളും പാറുന്ന പക്ഷികൾ, അതുപോലെ തന്നെ പൂമ്പാറ്റകൾ, തേനീച്ചകളൊക്കെ പൂക്കളിന് ചുറ്റും പറക്കുന്ന ഒരു ചിത്രം വരച്ചു കൊടുക്കുക. നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ ചിത്രം വരയ്ക്കുക കേട്ടോ. വിവരണം വായിച്ചല്ലോ, ഇതിന് യോജിച്ച ഒരു ചിത്രം വരയ്ക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി അവിടെ നോക്കൂ, കുഞ്ഞുണ്ണി മാഷ് എഴുതിയ ഒരു കവിത ഉണ്ട് കേട്ടോ. ഒരു ചെറിയ മരം, അതിലൊരു വലിയ വനം, അതാണെൻ്റെ മനം. അടുത്തത് നമുക്ക് കരടിയും തേനും എന്ന കവിതയാണ് കേട്ടോ. സുഗതകുമാരി എഴുതിയ കവിതയാണ്. നമുക്ക് നോക്കാം. കാട്ടുമരത്തിൽ കൊമ്പിൽ തൂങ്ങും തേനീച്ചക്കൂട്, കരടിക്കുട്ടൻ മണം പിടിച്ചു നിറയെ തേനുണ്ടേ, പിടിച്ചു കേറി മുകളിൽ കൊതിയൻ തുറന്നു തേനുണ്ണാൻ, പക്ഷേ വേഗം വലിഞ്ഞിറങ്ങി പായുവതെന്താണോ, കരടിക്കുട്ട കരടിക്കുട്ടന് കിട്ടിയതെന്താണോ, കിട്ടിയതെന്തേ തേനല്ല പതുമൂക്കത്തൊരു കുത്താണേ. എന്താ പറഞ്ഞിരിക്കുന്നത്? കാട്ടുമരത്തില് ഒരു തേനീച്ചക്കൂട് തൂങ്ങിക്കിടക്കുന്നത് കണ്ടിട്ട് കരടിക്കുട്ടൻ മണം പിടിച്ച് കയറുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? തേന് കുടിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അറിയാലോ, കരടിക്ക് ഇഷ്ടപ്പെട്ട ആഹാരം എന്താ? തേനാണല്ലേ. അപ്പൊ അത് കുടിക്കാൻ വേണ്ടിയിട്ട് വലിഞ്ഞു കയറി. എന്നിട്ട് എന്താ ഉണ്ടായത്? തേനീച്ചക്കൂട് തുറന്നു അല്ലേ? തേൻ ഉണ്ണാൻ വേണ്ടിയിട്ട് തേനീച്ചക്കൂട് തുറന്നു. അപ്പോൾ കരടിക്ക് കിട്ടിയത് എന്താ? തേനാണോ? അല്ല, തേനിന് പകരം എന്താ കിട്ടിയത്? തേനീച്ചകളെല്ലാം ചേർന്ന് കുത്തിയില്ലേ? തേനീച്ചയുടെ കുത്തു കിട്ടിയ കരടിക്കുട്ടനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണ്? എടുത്തുചാട്ടം നന്നല്ല എന്നല്ലേ? പതുക്കെ ചെയ്താൽ മതിയായിരുന്നു അല്ലേ? അധികം കൂടൊന്നും ഇളക്കാതെ, മരത്തിന്റെ ചില്ലയൊന്നും ഇളക്കാതെ പോയിരുന്നെങ്കിൽ കുറച്ച് തേന് കുടിക്കാമായിരുന്നു അല്ലേ? അപ്പൊ അത് എഴുതിയാൽ മതി കേട്ടോ. എടുത്തുചാട്ടം നന്നല്ല, ആർത്തി മൂത്ത് ഒന്നും നോക്കാതെ മരത്തിൽ വലിഞ്ഞു കയറി തേനീച്ചക്കൂട് തുറന്നത് കൊണ്ടാണ് അവയുടെ കുത്തേറ്റത് എന്ന് എഴുതാ കേട്ടോ. കരടിക്കുട്ടൻ വിടുമോ? തേനീച്ചകളെ പറ്റിക്കണം. തൊട്ടടുത്ത ദിവസം കരടിക്കുട്ടൻ വീണ്ടും തേനെടുക്കാൻ പോയി. എന്താണ്? കരടിക്കുട്ടൻ വിട്ടുകൊടുത്തില്ല അല്ലേ? പിറ്റേ ദിവസം തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് കരടിക്കുട്ടൻ കണ്ടോ മരത്തിൽ കയറുന്ന ചിത്രമാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. കരടിക്കുട്ടന് തേൻ കിട്ടിയോ? കഥ പൂർത്തിയാക്കി എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ആശയത്തിനനുസരിച്ച് നിങ്ങൾക്ക് എഴുതി ചേർക്കാം. ഒന്നുമില്ലെങ്കിൽ വീണ്ടും കുത്തു കിട്ടി എന്നുള്ള രീതിയിൽ എഴുതാം, അല്ലെങ്കിൽ എന്തെഴുതാം? കരടിക്കുട്ടൻ എടുത്ത് ചാടാതെ എല്ലാം പോയി തേൻ കുടിച്ചു എന്നുള്ള രീതിയിൽ എഴുതാം കേട്ടോ. പിറ്റേന്ന് കരടിക്കുട്ടൻ മരത്തിൽ പതുങ്ങിക്കയറി ചില്ലകളും കൂടും ഇളകാതെ തേനീച്ചക്കൂട്ടിൽ നിന്ന് തേനെടുത്ത് കുടിച്ചു എന്ന് എഴുതാം കേട്ടോ.
കാട് എനിക്ക് അമ്മയാണ്. സുന്ദരിക്കിളിയുടെ വാക്കുകൾ ഓർമ്മയില്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ് അല്ലേ? അങ്ങനെ പറഞ്ഞത് സുന്ദരിക്കിളിയല്ലേ കാട് എനിക്ക് അമ്മയാണ് എന്ന് പറഞ്ഞത്. കാട് ജീവികൾക്ക് എങ്ങനെയൊക്കെയാണ് അമ്മയാകുന്നത് അവിടെ എഴുതാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കാടുകൊണ്ടുള്ള ജീവികൾക്കുള്ള പ്രയോജനങ്ങൾ കേട്ടോ. ജീവികൾ എന്ന് തന്നിട്ടുണ്ട്, കാടുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്ന് തന്നിട്ടുണ്ട്. ആദ്യത്തെ നമുക്ക് സിംഹത്തിന്റെ കാടുകൊണ്ടുള്ള പ്രയോജനം എന്താന്ന് നമുക്കവിടെ തന്നിട്ടുണ്ട്. എന്താണ്? ഞങ്ങൾ കാട്ടിലെ ഗുഹകളിലാണ് താമസം, കാട്ടിലെ മൃഗങ്ങളാണ് ഞങ്ങളുടെ ആഹാരം, അങ്ങനെ തന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി നമ്മൾ പക്ഷികളുടെയും പൂമ്പാറ്റകളുടെയും മാന്റെയും അണ്ണാന്റെയും പാമ്പിനൊക്കെ കാടും കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്താണെന്ന് നമ്മൾ എഴുതണം കേട്ടോ. ആദ്യത്തെ പക്ഷികളാണ്. ഞങ്ങൾ കാട്ടിലെ മരത്തിലാണ് താമസം. കാട്ടിൽ കിട്ടുന്ന പഴങ്ങളും ചെറു പുഴുക്കളും ആണ് ഞങ്ങളുടെ ആഹാരം, അങ്ങനെ എഴുതുക കേട്ടോ. പിന്നെ പൂമ്പാറ്റകളാണ്. പൂമ്പാറ്റകൾ എന്താ? കാട്ടുപൂക്കളിലെ തേൻ കുടിച്ചാണ് ജീവിക്കുന്നത് എന്നെഴുതാം. മാന്റെ നമുക്ക് എന്തെഴുതാം? കാട്ടിൽ കൂട്ടമായാണ് ഞങ്ങൾ താമസിക്കുന്നത്, കാട്ടുപുല്ലാണ് ഞങ്ങളുടെ പ്രധാന ആഹാരം എന്ന് എഴുതുക കേട്ടോ. അണ്ണാന്റെ നമ്മൾ എഴുതണം എന്താ? കാട്ടിലെ ഉയരമുള്ള മരങ്ങളിലാണ് താമസം, കാട്ടുപഴങ്ങളും ചെറു പ്രാണികളുമാണ് ഞങ്ങളുടെ ആഹാരം എന്ന് എഴുതുക. പാമ്പിന്റെ നമുക്ക് എന്തെഴുതാം? മാളങ്ങളിലാണ് താമസം, കാട്ടിലെ മൃഗങ്ങളാണ് ഞങ്ങളുടെ ആഹാരം എന്ന് എഴുതി ചേർക്കുക കേട്ടോ. അടുത്തത് കാടില്ലാതായാലോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മരമില്ലെങ്കിൽ കാടില്ല, കാടില്ലെങ്കിൽ മഴയില്ല. അപ്പൊ കാടില്ലാതെ എന്താ ഉണ്ടാവുക? മഴ ഇല്ലാതെവും. മഴയില്ലെങ്കിൽ എന്തുണ്ടാവും? ജലമില്ലാതെവും. ജലമില്ലെങ്കിലോ ജീവനില്ലാതെവും അല്ലേ? അപ്പൊ നമുക്ക് അങ്ങനെ എഴുതാം. അപ്പൊ കാട്ടിലെ മൃഗങ്ങളൊക്കെയുള്ളൊരു വാസസ്ഥലമാണ് അല്ലേ കാടെന്ന് പറയുന്നത്. അവരെല്ലാം എന്ത് ചെയ്യും? നാട്ടിലേക്ക് ഇറങ്ങും. ചിത്രങ്ങൾ ക്രമത്തിലാക്കൂ, കഥ കണ്ടെത്തൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അത് ക്രമത്തിലല്ല, അത് നമ്മൾ ക്രമത്തിലാക്കണം കേട്ടോ. അപ്പൊ ആദ്യത്തെ ചിത്രം ആദ്യത്തെ തന്നെ വരിക. പിന്നെ ഏതാ വരിക? ഇതാണ് വരിക. ഇതേതാ വരിക? ഇതാണ് മരത്തില് കുടുങ്ങുന്നത് വരും. ജിറാഫുകള് കയറ് പൊട്ടിച്ച് ഓടിപ്പോകുന്നതാണ് കേട്ടോ ലാസ്റ്റ് വരിക. ഇനി നമുക്ക് ഈ ചിത്രങ്ങൾ നോക്കിയിട്ട് കഥ എഴുതാം അല്ലേ? അപ്പൊ നമുക്ക് കഥ ഒന്ന് എഴുതി നോക്കിയാലോ? ഒരിക്കൽ ഒരു സിംഹം ഇര തേടി നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു മരത്തിൽ രണ്ടു കൊമ്പുകളിലായി രണ്ടു ജിറാഫുകളെ കെട്ടിയിട്ടിരിക്കുന്നത് അവൻ കണ്ടു. ഇന്നത്തെ കാര്യം കുശാൽ, ഇന്ന് ഇവർ തന്നെ എൻ്റെ ഇര എന്ന് മനസ്സിൽ പറഞ്ഞ സിംഹം അവർക്കു നേരെ എടുത്തു ചാടാൻ നോക്കിയപ്പോൾ സിംഹത്തെ കണ്ടു ഭയന്ന് ജിറാഫുകൾ രണ്ടു വശത്തേക്ക് ഓടി. അപ്പോൾ മരങ്ങൾ വലിഞ്ഞു. അവയെ കെട്ടിയിരുന്ന കയറുകൾ പൊട്ടി. മരക്കൊമ്പുകൾ പഴയതുപോലായി. സിംഹം ചാടിയതോ മരക്കൊമ്പുകൾക്കിടയിൽ സിംഹം അതിനിടയിൽ കുടുങ്ങി. ഈ സമയം ജിറാഫുകൾ ഓടി രക്ഷപ്പെട്ടു. ഇങ്ങനെ എഴുതാം അല്ലേ? ഇനി നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ എഴുതാട്ടോ. ചിത്രം നന്നായി നിരീക്ഷിക്കണം കേട്ടോ. ഇതൊക്കെ നോക്കിയിട്ട് വേണം കഥ എഴുതാനായിട്ട്. അടുത്തത് ജീവികൾ പറയുന്നത് എന്നാണ് കേട്ടോ. ഇവിടെ നമുക്ക് ജീവികളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഏതൊക്കെ? ആന, ഈ തേനീച്ച, തത്തയുടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരെന്താ പറയുന്നത് നോക്കൂ കേട്ടോ. ആന എന്താ പറയുന്നത്? ഞങ്ങൾ കാട്ടിലാണ് താമസിക്കുന്നത്. ഞങ്ങൾക്കു വേണ്ട ആഹാരം ഈ കാട്ടിൽ നിന്നു ലഭിക്കും. കാട്ടിൽ ഒരു അരുവിയുണ്ട്. കുടിക്കാനും കുളിക്കാനുമുള്ള വെള്ളം ആ അരുവിയിലുണ്ട് എന്ന് ആന പറയുകയാണ് അല്ലേ? എന്താ പറഞ്ഞിരിക്കുന്നത്? അവർ കാട്ടിലാണ് താമസിക്കുന്നത്. അവർക്ക് വേണ്ട ആഹാരവും വെള്ളവും ഒക്കെ കാട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ് അല്ലേ? ഇനി തേനീച്ച എന്താ പറയുന്നത് നോക്കൂ. ഞങ്ങൾക്ക് ആശ്രയം ഈ കാടാണ്. ഞങ്ങൾ പല തരക്കാരുണ്ട്. കാട്ടുപൂക്കളിൽ നിന്നാണ് ഞങ്ങൾ തേൻ ശേഖരിക്കുന്നത്. വലിയ മരത്തിലാണ് കൂടുവെക്കുന്നത്. അപ്പൊ തേനീച്ച എന്താ പറയുന്നത്? ഞങ്ങൾക്ക് ആശ്രയം ഈ കാട് തന്നെയാണെന്ന് പറയുകയാണ് അല്ലേ? കാട്ടിലെ പൂക്കളിൽ നിന്നാണ് അവര് തേന് ശേഖരിക്കുന്നത്. എവിടെയാ കൂട് കൂട്ടുന്നത്? വലിയ മരത്തിലാണ് കൂട് കൂട്ടുന്നത് എന്ന് തേനീച്ച പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അടുത്തത് നമുക്ക് തന്നിരിക്കുന്നത് തത്തയാണ് അല്ലേ? തത്തയുടെ ചിത്രമാണ് തന്നിരിക്കുന്നത്. തത്ത പറഞ്ഞത് നമ്മൾ എഴുതണം കേട്ടോ. തത്ത എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഞങ്ങൾ കാട്ടിലാണ് താമസിക്കുന്നത്. കാട്ടിലെ വലിയ മരങ്ങളിലെ പൊത്തുകളിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. കാട്ടരുവിയിലെ വെള്ളം കുടിച്ചും കാട്ടുപഴങ്ങൾ കഴിച്ചുമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളുടെ അമ്മയാണ് ഈ കാട്. അടുത്തത് നമുക്ക് കണ്ടോ ചിത്രത്തിലെ ഒരു വലിയ മരം കാണിച്ചിട്ടുണ്ട് അല്ലേ? ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു വലിയ മരം നിരീക്ഷിക്കൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളോട് ഒരു വലിയ മരം നിരീക്ഷിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഏതെല്ലാം ജീവികളാണ് മരത്തിലുള്ളത്? നിങ്ങൾ കണ്ട മരത്തിലെ ജീവികളെ ചിത്രത്തിൽ വരച്ചു ചേർക്കൂ. മരത്തിലെ ജീവികളുടെ പേരെഴുതൂ. അവയ്ക്ക് മരം കൊണ്ടുള്ള പ്രയോജനങ്ങളും. അതായത് നിങ്ങളൊരു വലിയ മരം നിരീക്ഷിച്ചതിന് ശേഷം നിങ്ങൾ കണ്ട ജീവികളുടെ ചിത്രങ്ങൾ ഈ മരത്തിൽ വരച്ചു ചേർക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അവയുടെ പേരെഴുതാനും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഈ മരം കൊണ്ടുള്ള പ്രയോജനങ്ങളും കേട്ടോ, അതും കൂടി എഴുതി ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. മരത്തിൽ നിങ്ങൾ എന്തെല്ലാം ജീവികളെ കാണാം? അണ്ണാനെ കാണും, കുരങ്ങിനെ കാണാം, വവ്വാല്, തത്ത, കാക്ക, ഉറുമ്പ്, ചിതൽ, തേനീച്ച, അങ്ങനെ ധാരാളം ജീവികളെ കാണാം അല്ലേ? നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയാവുന്ന ജീവികളുടെ പേര് എഴുതിയിട്ട് അവിടെ വരച്ചു ചേർക്കുക കേട്ടോ, അറിയാവുന്ന രീതിയിൽ. പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? അവയ്ക്ക് മരം കൊണ്ടുള്ള പ്രയോജനങ്ങൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്താണ് ഈ അണ്ണാനും കുരങ്ങനും വവ്വാലിനും തത്തയ്ക്കും കാക്കയ്ക്കും ഉറുമ്പിനും അങ്ങനത്തെ ജീവികൾക്കൊക്കെ ഈ മരം കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാ? അവർക്ക് വാസസ്ഥലം നൽകുന്നുണ്ട് അല്ലേ? അതോടൊപ്പം തന്നെ ഭക്ഷണവും കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് എഴുതാം, ഭക്ഷണവും നൽകുന്നുണ്ട് അല്ലേ? അപ്പൊ അത് എഴുതിയാ പോരെ. അപ്പൊ എന്താ എഴുതാ? മരം വാസസ്ഥലം ഒരുക്കുന്നു, അതോടൊപ്പം ഭക്ഷണവും നൽകുന്നു. അങ്ങനെ എഴുതാ. ഇതോടുകൂടി നമ്മളുടെ ഈ യൂണിറ്റ് കഴിഞ്ഞു. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.